ഹലോ ഗൈസ്, നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ, നിങ്ങളുടെ മൊത്തം ജോലി ഭാരം ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാമിനെ ഏൽപ്പിച്ച് നിങ്ങൾ ഒരു കപ്പ് കാപ്പിയുമായി ലോകം കറങ്ങി നടക്കുന്നത്? അതും വീട്ടിലിരുന്ന് വലിയ വരുമാനം നേടിക്കൊണ്ട്. ഭാവനയല്ല, സത്യമാണ്. AI യുഗത്തിൽ അത് സാധ്യമാക്കുന്ന ഒരു ടൂളുണ്ട്. അതാണ് n8n AI. Coding അറിയാത്ത ഒരാൾക്ക് പോലും വെറും ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ഉപയോഗിച്ച് സ്വന്തമായി AI അസിസ്റ്റന്റുമാരെ ഉണ്ടാക്കാനും അതിലൂടെ മാസം ലക്ഷങ്ങൾ സമ്പാദിക്കാനും കഴിയുന്ന ഒരു വിപ്ലവകരമായ വഴിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നിങ്ങളുടെ ബിസിനസ്സിലെ പതിവ് ജോലികൾ, ഇമെയിൽ അയക്കുന്നത്, സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ ഷെഡ്യൂൾ ചെയ്യുന്നത്, ഡാറ്റ വിശകലനം ചെയ്യുന്നത്, കസ്റ്റമർ സപ്പോർട്ട് ചെയ്യുന്നത്, ഇതെല്ലാം ഓട്ടോമേറ്റ് ചെയ്ത് പണം സമ്പാദിക്കാൻ n8nന് എങ്ങനെ കഴിയുമെന്നറിയണ്ടേ? എങ്കിൽ ശ്രദ്ധിച്ചിരിക്കുക. കാരണം ഈ ഒറ്റ വീഡിയോ നിങ്ങളുടെ ഓൺലൈൻ വരുമാനത്തിന്റെ രീതിയെ തന്നെ മാറ്റിമറിക്കാൻ പോവുകയാണ്. നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് ഈ n8n? ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ എല്ലാ ഓൺലൈൻ ടൂളുകളെയും, അതായത് ജിമെയിൽ, ഗൂഗിൾ ഷീറ്റ്, സ്ലാക്ക്, CRMകൾ, AI മോഡലുകൾ, അങ്ങനെ 500-ലധികം ആപ്പുകൾ പരസ്പരം ബന്ധിപ്പിച്ച് ഓട്ടോമാറ്റിക് വർക്ക് ഫ്ലോകൾ സൃഷ്ടിക്കാൻ സഹായിക്കുന്ന ഒരു ഓട്ടോമേഷൻ പ്ലാറ്റ്ഫോമാണ് n8n. ഇതിൽ നമ്മൾ AI ശക്തി കൂടി ചേർക്കുമ്പോഴോ, ഒരു മാജിക് സംഭവിക്കുന്നു. n8nലെ AI agent ഉപയോഗിച്ച് നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കാൻ കഴിവുള്ള റോബോട്ടുകളെ സൃഷ്ടിക്കാൻ കഴിയും. ഉദാഹരണത്തിന്, ഒരു സെയിൽസ് ഏജന്റ് ഒരു പുതിയ ലീഡ് വെബ്സൈറ്റിൽ വരുമ്പോൾ ഉടൻ തന്നെ AI അതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യും, വ്യക്തിഗതമാക്കിയ മറുപടി തയ്യാറാക്കും, നിങ്ങളുടെ CRMൽ വിവരങ്ങൾ ചേർക്കും. ഇതെല്ലാം നിങ്ങൾ നോക്കി നിൽക്കെ നടക്കും. അല്ലെങ്കിൽ ഒരു കണ്ടന്റ് ക്രിയേഷൻ ഏജന്റ് ഒരു പുതിയ ബ്ലോഗ് പോസ്റ്റ് ഉണ്ടാക്കുമ്പോൾ അതിനെ അടിസ്ഥാനമാക്കി AI social media പോസ്റ്റുകൾ ഉണ്ടാക്കും, ചിത്രങ്ങൾ ജനറേറ്റ് ചെയ്യും, എല്ലാം കൃത്യസമയത്ത് പോസ്റ്റ് ചെയ്യും. ഇവിടെ കോഡിംഗ് ആവശ്യമില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഈ AI ഓട്ടോമേഷനുകൾ എങ്ങനെ ഉപയോഗിച്ച് പണമുണ്ടാക്കാം എന്നതിലേക്ക് നമുക്ക് കടക്കാം. n8n AI ഉപയോഗിച്ച് വരുമാനം നേടാൻ മൂന്ന് പ്രധാന വഴികളാണുള്ളത്. ഒന്നാമത്തെ വഴി ഓട്ടോമേഷൻ ആസ് എ സർവീസ് അല്ലെങ്കിൽ ഫ്രീലാൻസിംഗ്. ഇതാണ് ഏറ്റവും വേഗത്തിൽ പണം നേടാനുള്ള വഴി. ചെറിയ ബിസിനസ്സുകൾ മുതൽ വലിയ ഏജൻസികൾ വരെ ഇപ്പോഴും പതിവ് ജോലികൾക്കായി സമയം കളയുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം: അവരുടെ പ്രശ്നങ്ങൾ കണ്ടെത്തുക, n8n AI ഉപയോഗിച്ച് ഒരു ഓട്ടോമേഷൻ ഉണ്ടാക്കി കൊടുക്കുക, അതിന് പണം വാങ്ങുക. ഉദാഹരണത്തിന്, ഒരു ഇ കൊമേഴ്സ് സ്റ്റോർ ദിവസവും 50 കസ്റ്റമർമാരുടെ ഓർഡർ വിവരങ്ങൾ എക്സലിലേക്ക് കോപ്പി പേസ്റ്റ് ചെയ്യുന്നു എന്ന് കരുതുക. ഈ സമയം അവർക്ക് ലാഭിച്ചു കൊടുക്കാൻ നിങ്ങൾക്ക് n8n ഉപയോഗിച്ച് ഒരു വർക്ക് ഫ്ലോ ഉണ്ടാക്കാം. ഒരു വൺ ടൈം സെറ്റപ്പ് ഫീ ആയി വലിയൊരു തുക വാങ്ങാം. അതുകൂടാതെ ഓട്ടോമേഷൻ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനും ചെറിയ മാറ്റങ്ങൾ വരുത്താനും മാസത്തിലോ അല്ലെങ്കിൽ 3 മാസത്തിലോ ഒരു റിറ്റൈനർ ഫീസായി ഒരു തുക ഈടാക്കാം. ഇങ്ങനെ പല ക്ലയന്റുമാർ ഉണ്ടാകുമ്പോൾ നിങ്ങളുടെ വരുമാനം ഒരു പരിധിയില്ലാതെ വളരും. രണ്ടാമത്തെ വഴി n8n work flow ടെംപ്ലേറ്റുകൾ ഉണ്ടാക്കി വിൽക്കുക.
നിങ്ങൾക്കൊരു പ്രത്യേകതരം ഓട്ടോമേഷനിൽ വൈദഗ്ധ്യമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് real estate lead generation, SEO keyword tracking, അതിന്റെ റെഡിമെയ്ഡ് ടെംപ്ലേറ്റുകൾ ഉണ്ടാക്കി ഓൺലൈനിൽ വിൽക്കാം. എറ്റ്സി പോലുള്ള പ്ലാറ്റ്ഫോമുകളിലോ സ്വന്തമായി ഒരു വെബ്സൈറ്റിലൂടെയോ ഇത് വിൽക്കാം. ആളുകൾക്ക് സമയവും കോഡിങ്ങും ലാഭിക്കാൻ സഹായിക്കുന്ന ടെംപ്ലേറ്റുകൾക്ക് നല്ല വില ലഭിക്കും. മൂന്നാമത്തെ വഴി, AI powered software as a service. നിങ്ങളുടെ n8n work ഫ്ലോയെ ഒരു വെബ്സൈറ്റിൽ ബാക്ക് ആക്കി മാറ്റിക്കൊണ്ട് ഒരു ചെറിയ സോഫ്റ്റ്വെയർ ഉണ്ടാക്കി അതിനെ പ്രതിമാസം സബ്സ്ക്രിപ്ഷൻ ഫീസ് ഈടാക്കുക. ക്ലയന്റ് അവരുടെ ഡാറ്റയുമായി കണക്ട് ചെയ്ത് ഓട്ടോമാറ്റിക്കായി മറുപടികൾ നൽകുന്ന ഒരു കസ്റ്റമർ സപ്പോർട്ട് ഏജന്റ് ഉണ്ടാക്കി അതിന്റെ ഉപയോഗത്തിന് പ്രതിമാസം പണം ഈടാക്കാം. നിങ്ങൾ എപ്പോഴും ഒരു ജോലി അന്വേഷിക്കുകയോ അല്ലെങ്കിൽ അധിക വരുമാനത്തിനായി കഷ്ടപ്പെടുകയോ ചെയ്യുകയാണെങ്കിൽ ഈ അവസരം പാഴാക്കരുത്. ഇതൊരു നോ കോഡ് റെവല്യൂഷനാണ്. കോഡിംഗ് ഇല്ലാതെ എഐയുടെ ശക്തി സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സുവർണ കാലഘട്ടം. ഈ ഒരു സ്കിൽ പഠിച്ചെടുത്താൽ ലോകത്തെവിടെ നിന്നും ക്ലയന്റുമാരെ കണ്ടെത്തി നിങ്ങൾക്ക് പണമുണ്ടാക്കാം. നിങ്ങൾ ഈ വർക്ക് ഫ്ലോകൾ ഉണ്ടാക്കാൻ പഠിച്ചു. ഇനി ചോദ്യം ഇതാണ്, ക്ലയന്റുകളെ എങ്ങനെ കിട്ടും? ഇതാണ് പലർക്കും അറിയാത്തതും എന്നാൽ വരുമാനം നേടാൻ ഏറ്റവും പ്രധാനപ്പെട്ടതുമായ ഭാഗം. ഇതിനായി ഞാൻ നാല് പ്രധാന വഴികൾ പറഞ്ഞു തരാം. അതിലൊന്നാമത്തെ വഴി, നിങ്ങളുടെ നിലവിലുള്ള നെറ്റ്വർക്ക് ആൻഡ് പ്രാദേശിക ബിസിനസ്സുകൾ. നിങ്ങൾക്കറിയുന്ന ചെറിയ ബിസിനസ്സുകളിൽ നിന്ന് തുടങ്ങുക. അവരുടെ അഡ്മിൻ ജോലികൾ നിരീക്ഷിച്ച് എവിടെയൊക്കെ ഓട്ടോമേഷൻ കൊണ്ടുവരാൻ കഴിയുമെന്ന് കാണിച്ചു കൊടുക്കുക. സൗജന്യമായി ഒരു ചെറിയ ഓട്ടോമേഷൻ ഉണ്ടാക്കി കൊടുക്കുന്നത് പോലും നല്ല തുടക്കമാണ്. നിങ്ങളുടെ കഴിവ് തെളിയിക്കാൻ അതൊരു മികച്ച കേസ് സ്റ്റഡി ആയിരിക്കും. രണ്ടാമത്തെ വഴി, ഫ്രീലാൻസിംഗ് പ്ലാറ്റ്ഫോമുകൾ. ഫൈവർ, അപ്വർക്ക് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ ഒരു എഐ ഓട്ടോമേഷൻ കൺസൾട്ടന്റ് അല്ലെങ്കിൽ n8n expert എന്ന പ്രൊഫൈൽ ഉണ്ടാക്കുക. അവിടെയുള്ള ക്ലയന്റുമാർക്ക് "ഞാൻ നിങ്ങൾക്ക് ഒരു കസ്റ്റമർ സപ്പോർട്ട് എഐ ഏജന്റിനെ ഉണ്ടാക്കിത്തരാം" എന്ന് പറഞ്ഞ് നേരിട്ട് അങ്ങോട്ട് മെസ്സേജ് അയക്കുക. മൂന്നാമത്തെ വഴി, സോഷ്യൽ മീഡിയ കണ്ടന്റ്. നിങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ വർക്ക് ഫ്ലോയും ഒരു ചെറിയ വീഡിയോ ആക്കി ലിങ്ക്ഡിൻ, യൂട്യൂബ് പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവെക്കുക. "ഞാൻ എങ്ങനെ 15 മിനിറ്റ് ജോലി 5 സെക്കൻഡിൽ പൂർത്തിയാക്കി എന്ന് നോക്കൂ" എന്ന ആകർഷകമായ തലക്കെട്ടുകൾ നൽകാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ആളുകൾ ശ്രദ്ധിക്കുകയും അവർ നേരിട്ട് നിങ്ങളെ തേടിയെത്തുകയും ചെയ്യും. നാലാമത്തെ വഴി, ഒരു ഡിസ്കവറി ഓഡിറ്റ് ഓഫർ ചെയ്യുക. ഒരു ബിസിനസ് സ്ഥാപനത്തിന് കുറഞ്ഞൊരു തുകയ്ക്ക് ഒരു ഓട്ടോമേഷൻ ഓഡിറ്റ് വാഗ്ദാനം ചെയ്യുക. അതായത് അവരുടെ എല്ലാ ജോലികളും വിശകലനം ചെയ്ത് എവിടെയൊക്കെ ഓട്ടോമേഷൻ സാധ്യമാണെന്ന് ഒരു റിപ്പോർട്ട് നൽകുക. ഈ റിപ്പോർട്ട് അവർക്ക് നൽകിയ ശേഷം ആ ഓട്ടോമേഷൻ ചെയ്തു കൊടുക്കുന്നതിന് വലിയൊരു തുക ആവശ്യപ്പെടാം. മിക്കവാറും ക്ലയന്റുമാർ രണ്ടാമത്തെ ഓഫർ സ്വീകരിക്കും. കാരണം അവരുടെ പ്രശ്നം എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയെന്ന് അവർക്ക് ബോധ്യമാകും.
ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. n8n എഐനെ കുറിച്ചുള്ള കൂടുതൽ ആഴത്തിലുള്ള അറിവുകളും പുതിയ വർക്ക് ഫ്ലോ ട്യൂട്ടോറിയലുകളും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ദയവായി ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടും. നിങ്ങളുടെ സപ്പോർട്ടാണ് ഇത്തരം അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ എനിക്ക് പ്രചോദനമാകുന്നത്. n8n എഐയിലൂടെ പണം സമ്പാദിക്കാൻ നിങ്ങൾ വെറും ഒരു ഓട്ടോമേഷൻ ഉണ്ടാക്കി കൊടുത്താൽ മാത്രം പോരാ. ചില പ്രധാന കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കണം. ഒന്നാമതായി, പ്രശ്നപരിഹാരത്തിൽ ശ്രദ്ധിക്കുക, ടൂളിലല്ല. നിങ്ങൾ n8എന്നിന്റെ സർവീസ് അല്ല വിൽക്കുന്നത്, ക്ലയൻറ്റിന്റെ സമയവും പണവും ലാഭിക്കുന്ന ഒരു പരിഹാരമാണ്. രണ്ടാമതായി, നിയന്ത്രണവും സുരക്ഷയും ഉറപ്പാക്കുക. n8എന്നിൽ ഹ്യൂമൻ ഇൻ the loop പോലുള്ള ഫീച്ചറുകളുണ്ട്. ഇത് ക്ലയൻറ്റുമാർക്ക് അവരുടെ വർക്ക് ഫ്ലോകളിൽ പൂർണ്ണമായ നിയന്ത്രണം നൽകുന്നു. മൂന്നാമതായി, എപ്പോഴും പഠിക്കുക. എഐ ലോകം അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയാണ്. n8എന്നിലെ പുതിയ എഐ നോഡുകളെക്കുറിച്ചും ജെമിനി, ഓപ്പൺ എഐ പോലെയുള്ള പുതിയ എഐ മോഡലുകളെക്കുറിച്ചും അപ്ഡേറ്റ് ആയിരിക്കുക. നിങ്ങളുടെ ക്ലയൻറ്റുമാർക്ക് ഏറ്റവും പുതിയതും കാര്യക്ഷമവുമായ പരിഹാരങ്ങൾ നൽകാൻ ഇത് സഹായിക്കും. അപ്പോൾ ഫ്രണ്ട്സ്, n8n AI എന്നത് കേവലം ഒരു ഓട്ടോമേഷൻ ടൂൾ മാത്രമല്ല, സ്വന്തമായ ഒരു ബിസിനസ് കെട്ടിപ്പടുക്കാനുള്ള ഒരു അവസരമാണ്. ലോകം ഓട്ടോമേഷനിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഈ സ്കിൽ ഉള്ളവർക്ക് വലിയ ഡിമാൻഡ് ആയിരിക്കും. കോഡിംഗ് അറിയാത്ത ഒരാൾക്ക് പോലും എഐ ഉപയോഗിച്ച് പണമുണ്ടാക്കാൻ കഴിയുന്ന ഈ കാലഘട്ടം നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഇന്ന് തന്നെ n8n AI എന്താണെന്ന് പഠിക്കാൻ തുടങ്ങുക. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ വഴികൾ ഉപയോഗിച്ച് നിങ്ങളുടെ ആദ്യ ക്ലയൻറ്റിനെ കണ്ടെത്തുക. ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാവുന്നതാണ്. അടുത്ത വീഡിയോയിൽ കാണാം.